പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരുന്ന Lucifer ഇന്ന് തിയേറ്ററിലേക്ക് എത്തി. Prithviraj ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം താരനിര കൊണ്ട് മികച്ച സാങ്കേതിക പ്രവർത്തകരെ കൊണ്ടും മികച്ചു നിൽക്കുന്നു. Mohanlal നായകനാകുന്ന ചിത്രം ഒരു മാസ് ആക്ഷൻ എന്റർടൈനറാണെന്ന് അണിയറ പ്രവർത്തകർ റിലീസിന് മുമ്പേ തന്നെ വ്യക്തമാക്കിയിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരന്റെ വേഷത്തിലാണ് Mohanlal ചിത്രത്തിൽ എത്തുന്നതും. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ റിലീസായാണ് Lucifer എത്തിയത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഫാൻ ഷോ ആണ് ലൂസിഫറിന് ഉണ്ടായിരിക്കുന്നതെന്ന് ഫാൻസ് അവകാശപ്പെടുന്നു. അതോടൊപ്പം മോർണിംഗ് ആൻഡ് നൈറ്റ് സ്പെഷ്യൽ ഷോകളും പല സ്ക്രീനുകളിലും ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഗംഭീര ആഘോഷ പരിപാടികൾക്ക് ശേഷമാണ് പലയിടത്തും പ്രദർശനം തുടങ്ങിയത്. ഏഴ് മണി മുതലാണ് മിക്കയിടത്തും പ്രദർശനം തുടങ്ങിയത്. ആദ്യ പകുതി കഴിയുമ്പോൾ ഗംഭീര പ്രതികരണമാണ് എങ്ങു നിന്നും ഉയരുന്നത്. ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ് Lucifer. അങ്ങനെ പറയുമ്പോഴും പൊളിറ്റിക്കൽ ഡ്രാമ എന്നുകൂടി വിശേഷിപ്പിക്കേണ്ടി ഇരിക്കുന്നു. പണ്ടത്തെ ടി ദാമോദരൻ, രഞ്ജി പണിക്കർ ടീമൊക്കെ നമ്മെ വിസ്മയിപ്പിച്ച കുറെ പൊളിറ്റിക്കൽ മൂവീസിലെ അതിനോട് എല്ലാ അർത്ഥത്തിലും കിടപിടിക്കുന്ന ഒന്നാണ് Lucifer. പിന്നെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ പറയണോ? വേണ്ട, അത് ഞാനിവിടെ പറയുന്നില്ല. പൃഥ്വി എന്ന അത്ഭുതമാണ് പിന്നെ പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. Lucifer ഒരു ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. സ്ക്രീൻ ടെൻഷൻ ബിൽഡ് ചെയ്യപ്പെടുന്ന കാര്യത്തിൽ ആദ്യത്തെ ഹോസ്പിറ്റൽ പ്രൊട്ടസ്റ്റ് സീൻ മുതൽ അത് വ്യക്തമായി കാണാം. പൃഥ്വിയുടെ മിടുക്ക് തന്നെയാണിത്. മികച്ച അതേസമയം ഗ്രിപ്പിംഗ് ആയ ഡയലോഗുകളിലൂടെ ടെൻഷൻ ബിൽഡ് ചെയ്തിരിക്കുന്ന രീതി അതിഗംഭീരമാണ്. വിവേക് ഒബ്രോയിയുടെ വിമൽ നായർ എന്ന ബോബി മികച്ചു നിന്നു. Mohanlal ആൻഡ് ആക്ഷൻ ഇതൊരു എവർഗ്രീൻ കോംബോയാണ്. ലൂസിഫറിലെ ഒന്നാം പകുതിയിലെ ആക്ഷൻ സീൻ അത് തെളിയിക്കും. ഇത്ര എനർജറ്റിക്കായി Lalettan ഒരു ആക്ഷൻ സീനിലും കണ്ടിട്ടില്ല, പുലിമുരുകൻ ഒഴിച്ച്. മികച്ചൊരു ഇന്റർവെൽ പഞ്ചുണ്ട്. ഇങ്ങനെ പോകുന്നു Lucifer കണ്ടവരുടെ ഓരോ പ്രതികരണങ്ങളും. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് ലൂസിഫറിന്റെ തിരക്ക്. പല തിയേറ്ററുകളിലും ആഘോഷങ്ങളായിരുന്നു. ഡി ജെ പാർട്ടി പോലുള്ള പരിപാടികൾ വരെ തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നു. എന്ത് പറയാൻ, ആരാധകരെല്ലാം തിയേറ്ററിൽ തന്നെ തമ്പടിച്ചു. ഷോ കണ്ടു തന്നെ മടങ്ങാം എന്ന രീതിയിൽ തന്നെ. എന്നാൽ പറയട്ടെ, ഒടിയന് സംഭവിച്ചത് ഇവിടെ സംഭവിക്കില്ല എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നതും. പടം സ്ലോ പേസ് ആണ്, പക്ഷേ മികച്ചു നിൽക്കുന്നു. Lalettan, പൃഥ്വി, ടൊവിനോ, ആന്റണി പെരുമ്പാവൂർ, സുചിത്ര എന്നിവരെല്ലാം രാവിലത്തെ ഷോ കാണാൻ കവിത തിയേറ്ററിൽ എത്തിയിരുന്നു. Lalettan ന്റെ സെക്കൻഡ് ടൈമാണ് Lucifer കാണുന്നത്. ആദ്യം പ്രിവ്യൂ ഷോ Mohanlal കണ്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അടുത്ത ഷോ കാണുന്നത്. സാധാരണ Mohanlal ഇങ്ങനെ സിനിമ കാണാൻ എത്താത്തതാണ്. ലൂസിഫറിൽ അപ്പോൾ എന്തോ പ്രത്യേകത ഉണ്ട് എന്നത് തീർച്ചയാണല്ലോ. ഇന്റർവെൽ ശരിക്കും തകർത്തു എന്ന് തന്നെയാണ് എല്ലാവരുടെയും വാമൊഴി. ഇപ്പോൾ ഇതിൽ സ്റ്റാറായിരിക്കുന്നത് Prithviraj തന്നെ. ചെക്കനെ പണിയറിയാം എന്ന് തന്നെയാണ് ഒരു പക്ഷത്തിന്റെ അവകാശവാദം. അപ്പോൾ എങ്ങനെ സിനിമ കാണാൻ ഇറങ്ങുകയല്ലേ? റിവ്യൂ ഇതിന് പുറകെ തന്നെ എത്തുന്നുണ്ട്.